ഓക്കെ, അഡ്വക്കേറ്റ് ഹസ്കർ, ഇതിപ്പോ ഇവിടെ സൂചിപ്പിച്ച, ഇവിടെ ശ്രീ ആർ ബി ബാബു അടക്കം ചൂണ്ടിക്കാണിച്ച ഒരു സംഭവമുണ്ടല്ലോ. അതായത് ഒരു ഡിവിഷൻ ബെഞ്ച് മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തെക്കുറിച്ച് നിരന്തരമായി ജാമ്യ ഹർജി കേൾക്കുന്ന ബെഞ്ച് വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്ന് മാത്രമല്ല, ആ ബെഞ്ച് തന്നെ പറയുന്നൊരു കാര്യം, കോടതി, അതായത് അദ്ദേഹത്തിന്റെ ബെഞ്ച്, അദ്ദേഹത്തിന്റെ കോടതി കൃത്യമായ ഇടപെടൽ നടത്തിയത് കൊണ്ടാണ് അറസ്റ്റ് ഉണ്ടായത് എന്ന് കഴിഞ്ഞ ഉത്തരവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള വളരെ കൗതുകകരമായ കാര്യങ്ങൾ നടക്കണം എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഉത്തരവിൽ സിനിമാ പാട്ടും എഴുതിയിട്ടുണ്ട്. പഞ്ചാഗ്നി മധ്യേ തപസ് ചെയ്താലും ഈ പാപകർമ്മത്തിന് പ്രതിക്രിയമാകുമോ സംക്രമം ഉദയ സംക്രമം എന്നൊക്കെ പറയുന്നത്. സാധാരണ നമ്മൾ ഹൈക്കോടതി ഉത്തരവിലൊക്കെ മറ്റ് കോടതികളുടെ ഉത്തരവ്, ഭരണഘടന, അങ്ങനെ നൂറായിരം കാര്യങ്ങൾ കാണും. പക്ഷേ സിനിമാ പാട്ടൊക്കെ കോട്ട് ചെയ്തത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയും കാണുകയും ചെയ്യാണ്. ചിലപ്പോൾ വേറെ ഉണ്ടാവുമായിരിക്കും. ഇത് സംഗതി വളരെ കേൾക്കുന്ന ആളുകൾക്കും കാണുന്ന ആളുകൾക്കും കൗതുകകരമാവുന്നുണ്ട് കേട്ടോ.
അഭിലാഷ, ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ ഒരു വലിയ തെറ്റിദ്ധാരണയാണ് സിംഗിൾ ബെഞ്ചിന് മുകളിലാണ് ഡിവിഷൻ ബെഞ്ച് എന്നുള്ളത്. ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന ജാമ്യാപേക്ഷകളാണ് സിംഗിൾ ബെഞ്ച് പരിഗണിക്കുന്നത്. Division bench Devaswom Thiruvithamkoor Devaswom bench Devaswom ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ പരിഗണിക്കുന്നതിന് മാത്രമായിട്ടാണ് ദേവസ്വം ബെഞ്ചിൻ്റെ ജൂറിസ്ഡിക്ഷൻ ഉള്ളത്. സിംഗിൾ ബെഞ്ചിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ആ സിംഗിൾ ബെഞ്ചിന്റെ അപ്പലേറ്റ് അതോറിറ്റി അല്ല ഡിവിഷൻ ബെഞ്ച്. ഈ സിംഗിൾ ബെഞ്ച് ഒരു ജാമ്യാപേക്ഷ നിരാകരിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ മാത്രമേ നിയമപരമായി ചെയ്യാൻ കഴിയൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഒരേപോലെ തന്നെ നിയമപരമായി രണ്ട് വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന അധികാര കേന്ദ്രങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ സിംഗിൾ ബെഞ്ചിന് സമഗ്രമായി ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നുള്ള അധികാരമുണ്ട്. ഡിവിഷൻ ബെഞ്ച് പറയുന്ന അധികാരങ്ങൾ പോലെ തന്നെ സിംഗിൾ ബെഞ്ചിനും ഇക്കാര്യത്തിൽ അധികാരമുണ്ട്. അദ്ദേഹം ഒറ്റയ്ക്കിരുന്ന് പറയുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ ജാമ്യ അപേക്ഷ എന്നുള്ള നിലയിലാണ് ഈ ജാമ്യാപേക്ഷ അവിടെ വരുന്നത്. അല്ലാതിരുന്നുവെങ്കിൽ, മറ്റേതെങ്കിലും തരത്തിലുള്ള നിയമ നിയമപരമായ പരിഗണന ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കേസിൽ നിശ്ചയമായും ജാമ്യാപേക്ഷകൾ കൂടി ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് പോകുമായിരുന്നല്ലോ. അപ്പോൾ നിയമപരമായി ഇങ്ങനെ ചെയ്യാൻ കഴിയൂ. നിയമത്തിൽ അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ വിശാലമായിട്ടുള്ള ഇൻഹറന്റ് അധികാരം ഉപയോഗിച്ചിട്ടാണ് സിംഗിൾ ബെഞ്ച് ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജാമ്യാപേക്ഷയിന്മേൽ വളരെ കൃത്യമായി ഇത്തരം നിലപാടുകൾ എടുക്കുന്നതെന്ന് വേണം ഈ ഘട്ടത്തിൽ നാം മനസ്സിലാക്കാൻ. അപ്പോൾ രണ്ട്, ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് എന്തുകൊണ്ട് വളരെ കൃത്യമായി എസ് I ടിയെ വളരെ രീതിയിൽ അഭിനന്ദിച്ചു പോകുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ പലപ്പോഴും എടുത്തിട്ടുള്ള ഈ കേസുകളുടെ ഇത്തരത്തിലുള്ള മോണിറ്ററിങ്ങിനെ സംബന്ധിച്ച് സംശയം പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. ശ്രീ ആർ വി ബാബു തന്നെ പറഞ്ഞതുപോലെ തന്നെയുള്ള അഭിപ്രായമുള്ളതാണ്. കാരണം ഇക്കാര്യത്തിൽ ഡിവിഷൻ ബെഞ്ചിന് എത്രത്തോളം ഒരു കേസിൽ ഇൻവെസ്റ്റിഗേഷനിൽ എങ്ങനെ ഇടപെടാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച് സി ആർ പി സിയിലോ ബി എൻ എസ് എസിലോ പറയാത്തൊരു കാര്യത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ പറയാത്ത കാര്യത്തിൽ എങ്ങനെ ഇടപെടാൻ കഴിയും എന്നുള്ളത് ഒരു വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വളരെ സത്യസന്ധവും നിഷ്പക്ഷവുമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കണമെന്ന വലിയ ചിന്താധാരയുടെ ഭാഗമായി സിംഗിൾ ബെഞ്ച് ഇത്തരം ഒരു പെരു ദേവസ്വം ബോർഡിന്റെ ഡിവിഷൻ ബെഞ്ച് ഇത്തരത്തിൽ പെരുമാറുന്നു എന്നുള്ളത് മാത്രമാണ് ഈ ഘട്ടത്തിൽ കാര്യം കഴിയുന്നത്. സുവോമോട്ടോ അവരെടുത്ത ഒരു കേസ്, ആ കേസിൽ വളരെ കൃത്യമായി അന്വേഷണം നടക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു. അത്തരത്തിൽ അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ്. അടച്ചിട്ട മുറിയിലൊക്കെ തന്നെ ഇത്തരത്തിൽ കേസിൻ്റെ കക്ഷി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി വിവരങ്ങൾ ആരായുക എന്ന് പറയുന്നത് അസ്വാഭാവികമായ പെരു പെരുമാറ്റ രീതി തന്നെയാണ്. ആ അസ്വാഭാവിക പെരുമാറ്റ രീതി എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതിക്ക് വിശാലമായ അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് അവരാ രീതിയിൽ ചെയ്യുന്നു എന്നത് മാത്രമാണ്. മാത്രമല്ല, മാധ്യമങ്ങളിൽ നിന്ന് ഈ വാർത്തകൾ മാറ്റാം. നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ് നമ്മളൊക്കെ ഇക്കാര്യങ്ങളിൽ അഭിപ്രായം പറയുക എന്നുള്ളത്. കോടതി മാത്രം അഭിപ്രായം പറയുകയും നമ്മളിവിടെ കേൾക്കുകയും ചെയ്തു കഴി കൊണ്ടിരുന്നാൽ അതൊരു ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് പറയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറിപ്പോകും. മറിച്ച് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത് മുഴുവൻ ശരിയാണ് എന്ന് നാം ഈ ഘട്ടത്തിൽ വിശ്വസിച്ചാൽ അത് ഒരു തരത്തിലും അത് ഭരണകൂട ഭീകരതയായി മാത്രമേ നമുക്കതിനെ ചിത്രീകരിക്കാനാവൂ. അപ്പോൾ വളരെ കൃത്യമായി ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങൾക്കാണ് ഏറ്റവും പരമാധികാരം എന്നിരിക്കെ ജനങ്ങൾക്ക് അഭി പറയാനുള്ള അഭിപ്രായം പറയുന്നതിന് നിയമപരമായി യാതൊരു തടസ്സവുമില്ല. മാത്രമല്ല, ഈ വിഷയത്തെ സംബന്ധിച്ചും ജനങ്ങൾക്ക് തങ്ങൾക്കുള്ള സംശയങ്ങൾ വളരെ കൃത്യമായി ചോദിക്കാനും ആ ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ചില പ്രതികൾ വളരെ കൃത്യമായി ചില പ്രതികൾ ഉൾപ്പെട്ടിട്ടുള്ളത് അവർക്ക് സംഭവിച്ച വീഴ്ചകളുടെ കൂടി ഭാഗമാണ്. ഇത്രയും സുദീർഘമായ അന്വേഷണം SIT നടത്തിയിട്ടും തൊണ്ണൂറ്റി അഞ്ച് ദിവസത്തെ അന്വേഷണം നടത്തിയിട്ടും നിലവിൽ ആ അന്വേഷണത്തിൽ ഒരിടത്തു പോലും ഏതെങ്കിലും തരത്തിൽ അന്യായമായ ലാഭം ഇതിലെ ചില പ്രതികൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കണ്ടെത്തുന്നതിന് SIT ക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടി വരുമ്പോൾ അത് നിഷ്ക്രിയമായ അന്വേഷണമായി SIT പോകുന്നു എന്ന വിമർശനം ആരെങ്കിലുമൊക്കെ ഉന്നയിച്ചാൽ അത് ശരിയാണ് എന്ന് തോന്നുന്ന തരത്തിലാണ് ഇപ്പോൾ SITയുടെ പ്രവർത്തനം.
ശരി, യെസ്, ശരി ശരി, അതൊരു വിമർശനമാണ്.